നമസ്കാരം. അങ്ങനെ Kerala ആകാംക്ഷയോടെ കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. ഇനിയും ഫലം വരാൻ ഏതാണ്ട് 1.25 മാസം കാത്തിരിക്കണം എന്നതൊരു സങ്കടകരമായ കാര്യമാണെങ്കിലും മലയാളികൾക്ക് അഭിമാനിക്കാം. അവരുടെ മനസ്സിലെ തീരുമാനം വോട്ട് ചെയ്ത് ഉറപ്പിച്ചിരിക്കുന്നു. ഇനി ഈ വരുന്ന 1.25 മാസവും അവകാശവാദങ്ങളുടെ ഒരു കേളികൊട്ട് തന്നെയായിരിക്കാം. എല്ലായിടത്തും എല്ലാ സ്ഥാനാർത്ഥികളും തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി വിജയിക്കും എന്ന് തറപ്പിച്ചു പറയുന്നു. BJP 2 സീറ്റിന് പകരം 8 സീറ്റ് കിട്ടും എന്നവകാശപ്പെടുമ്പോൾ UDFും LDFും 20 സീറ്റാണ് അവകാശപ്പെടുന്നത്. പ്രത്യേകിച്ച് UDF. UDFിൻ്റെ ആത്മവിശ്വാസം സമാനതകളില്ലാത്തതാണ്. 20 സീറ്റിലും ഇക്കുറി UDFിനാണ് വിജയം. അതിൻ്റെ വെപ്രാളമാണ് ആകാശവാണി വിജയൻ നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്.
അല്ല, അദ്ദേഹം പൊട്ടിത്തെറിക്കും. അദ്ദേഹം ഏത് ചോദ്യം ചോദിച്ചാലും പൊട്ടിത്തെറിക്കും. അദ്ദേഹം ഇങ്ങോട്ട് പറയണം മാത്രം കേൾക്കാം. മനസ്സിലായി? ഞാൻ പണ്ട് ആകാശവാണി വിജയൻ എന്ന് പേരിട്ട അതുകൊണ്ടാണ്. ആകാശവാണിയിൽ നമ്മൾ കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ. ആകാശവാണിയോട് ചോദിക്കാൻ പറ്റുമോ? റേഡിയോട് തിരിച്ചു ചോദിക്കാൻ പറ്റില്ല. അത് നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല, കേട്ടിട്ട് പോകണം തിരിച്ച്. മനസ്സിലായില്ലേ?
സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിന്റെ വിലയിരുത്തലാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം
അത് സംസ്ഥാന സർക്കാരിന്റെ അദ്ദേഹത്തിന് അറിയാലോ ഒരു സീറ്റ് പോലും Kerala ത്തിൽ കിട്ടില്ലെന്ന്. അപ്പൊ പിന്നെ നിങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാന്ന് പറഞ്ഞാൽ അദ്ദേഹം ചൂടാവുമല്ലോ. പിന്നെ എന്ത് ചെയ്യും? സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? കഥ തീർന്നില്ലേ?
ഈ തെരഞ്ഞെടുപ്പ് ഫലം ഭരണത്തെക്കുറിച്ചുള്ള വിലയിരുത്തലായി കാണുന്നു എന്ന് ചോദിച്ചപ്പോൾ പിണറായി വിജയൻ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ കൂടി വിലയിരുത്തലാകുമോ?
തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെന്തൊരു മാധ്യമപ്രവർത്തകനാണ്? നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് Kerala സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണോ? രാജ്യത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള?
പിണറായിയുടെ ഈ ഭാവവ്യത്യാസം വ്യക്തമാക്കുന്നത് വിജയം ഉണ്ടാവില്ല എന്ന ആത്മവിശ്വാസക്കുറവ് തന്നെയാണ്. ഇടതുപക്ഷം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല, പുറത്ത് പറയുന്നുണ്ടെങ്കിലും. അങ്ങനെ ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ പിണറായിക്ക് തറപ്പിച്ച് പറയാമായിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗിന് ശേഷം പിണറായിയുടെ മുഖഭാവം ഇങ്ങനെയായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സംസാര ശൈലിയും ഇങ്ങനെയായിരുന്നില്ല. കൃത്യമായ ഇന്റലിജൻസ് സംവിധാനം പിണറായിക്കുണ്ട്. അതനുസരിച്ച് വിജയം ഇടതുപക്ഷത്തിനാണ് എന്ന് കഴിഞ്ഞ തവണ അവർക്ക് ബോധ്യമായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ ഫലം ഒട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമല്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പിണറായി ഇങ്ങനെ ക്ഷോഭിക്കുന്നത്. പോളിംഗ് ശതമാനമാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയമാകുന്നത്. പണ്ടൊക്കെ പോളിംഗ് കുറഞ്ഞാൽ അത് ഇടതുപക്ഷത്തിനും പോളിംഗ് കൂടിയാൽ അത് UDFിനും അനുകൂലമെന്ന സാഹചര്യമായിരുന്നു. അതായത് CPMന്റെ കേഡർ വോട്ടുകൾ ഏതു സാഹചര്യത്തിലും നഷ്ടപ്പെടില്ല, അതുകൊണ്ട് പോളിംഗ് കുറഞ്ഞാൽ അതിനർത്ഥം CPM-ന് അനുകൂലമാണ്, LDFന് അനുകൂലമാണ് എന്ന ഒരു ചർച്ചയായിരുന്നു. അതേസമയം UDFന്റെ വോട്ടുകൾ ആളുകൾ സീരിയസ് ആയി എടുത്തില്ലെങ്കിൽ അതുണ്ടാവില്ല എന്നും പറച്ചിലുണ്ടായി. കാലം ഒരുപാട് മാറി. ഇപ്പോൾ പോളിംഗ് കൂടിയാലും ഇടതുപക്ഷത്തിന് കിട്ടാറുണ്ട്, പോളിംഗ് കുറഞ്ഞാൽ UDFനും കിട്ടാറുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ രൂപപ്പെട്ടതുകൊണ്ട് നമുക്ക് ഈ പോളിംഗ് ശതമാനത്തിന്റെ കണക്ക് വെച്ച് കൃത്യമായൊരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഗണ്യമായ കുറവ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ഇന്നലെ പുറത്തു വന്ന കണക്കനുസരിച്ച് ഏതാണ്ട് 70% കഴിഞ്ഞതേ ഉള്ളൂ. അതിൽ വ്യത്യാസമുണ്ടാവാം. എന്നാൽ കഴിഞ്ഞ തവണത്തെ 78% എന്ന പോളിംഗിലേക്ക് Kerala എത്താൻ പോകുന്നില്ല. ഈ 70% കവിഞ്ഞ പോളിംഗും രാജ്യത്തെ മറ്റ് പലയിടങ്ങളിലെയും വെച്ച് പരിശോധിക്കുമ്പോൾ മികച്ചതാണ്. എന്നിരുന്നാലും 2019 ആവേശം ഇക്കുറി ഇല്ല എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് പോളിംഗിൽ ഉണ്ടായിരിക്കുന്ന ഈ കുറവ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ജനത ഒഴുകിയെത്തുകയായിരുന്നു പോളിംഗ് ബൂത്തുകളിലേക്ക്. അങ്ങനെയാണ് 78% പോളിംഗ് ഉയർന്നത്. കണ്ണൂരിൽ ഏതാണ്ട് 85% പോളിംഗ്. Kerala ത്തിൽ അഞ്ചോ ആറോ മണ്ഡലങ്ങളിൽ 80%-ലധികം പോളിംഗ് നടന്നു. എന്നാൽ ഇക്കുറി ഒരിടത്തും അത്രയും പോളിംഗ് ഉണ്ടായിട്ടില്ല. ഏതാണ്ട് 6 മുതൽ 8% വരെ പോളിംഗിൽ കുറവുണ്ടായിട്ടുണ്ട് എന്നത് UDFന് തീർച്ചയായും നിരാശപ്പെടാൻ വകയുള്ളതാണ്. കാരണം കഴിഞ്ഞ തവണ ഒഴുകിയെത്ത ജനക്കൂട്ടം രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ Kerala ത്തിൽ UDFന് വേണ്ടി വോട്ട് ചെയ്യാൻ എത്തിയവരായിരുന്നു. ഇക്കുറി അങ്ങനെയൊരു പ്രതികരണമില്ല. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനത്തിലെ ഈ കുറവ് തീർച്ചയായും ക്ഷീണം ചെയ്യുന്നത് UDFന് തന്നെയാണ്. ഒരു കാര്യം തറപ്പിച്ച് പറയാം, കഴിഞ്ഞ തവണ എല്ലാ മണ്ഡലങ്ങളിലും UDFന് മൃഗീയ ഭൂരിപക്ഷമായിരുന്നു. ഇക്കുറി വയനാട്ടിനും മലപ്പുറത്തിനും പൊന്നാനിക്കും അപ്പുറത്തേക്ക് 1 ലക്ഷം ഭൂരിപക്ഷം കടക്കുന്ന മണ്ഡലങ്ങളുടെ എണ്ണം കുറവായിരിക്കും. കൊല്ലത്തും ഇടുക്കിയിലും എറണാകുളത്തും പോലും കഷ്ടി 1 ലക്ഷത്തിലെത്തിയാലായി. അത്രമാത്രം വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് പ്രതിഫലിക്കും എന്ന് തീർച്ചയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ കണ്ണൂരാണ് ഏറ്റവും അധികം പോളിംഗ് നടന്നത്. അതിൽ അത്ഭുതമൊന്നുമില്ല. പരമ്പരാഗതമായി കണ്ണൂരുകാർക്കാണ് രാഷ്ട്രീയ വിവേകം കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ണൂരുകാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലുമൊക്കെ കൂടുതൽ പോളിംഗ് നടത്തിയിരിക്കുന്നു. എന്നിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ ഏതാണ്ട് 10% വ്യത്യാസമുണ്ട് എന്നത് കണ്ണൂരിൽ പോലും ആവേശമില്ല എന്നതിന് തെളിവാണ്. രണ്ടാമത് ഏറ്റവും അധികം പോളിംഗ് നടന്നത് ആലപ്പുഴയിലാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. തീർച്ചയായും ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യമാണ് ആ വലിയ പോളിംഗിന്റെ കാരണമെന്ന് നിഗമനത്തിലെത്താം. വിജയിച്ചില്ലെങ്കിലും വലിയ അത്ഭുതങ്ങൾ ശോഭാ സുരേന്ദ്രൻ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. Kerala ത്തിലെ 20 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏതെങ്കിലും ഒരു മുന്നണി സ്ഥാനാർത്ഥി ഭൂരിപക്ഷത്തിൽ റെക്കോർഡിടുന്നത്, അത് ജയിക്കുന്നതിലല്ല, കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നേടുന്നതിൽ മുൻപിലെത്തുന്നത് ശോഭാ സുരേന്ദ്രനാണ് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട, എഴുതി വയ്ക്കാം. ഏറ്റവും അധികം ആവേശമുണ്ടായത് തൃശ്ശൂരിലും വടകരയിലുമാണ്. പ്രതീക്ഷിച്ചത്ര ആവേശം തിരുവനന്തപുരത്തുണ്ടായില്ല.
BJP വിജയിക്കാൻ സാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങളെന്ന നിലയിൽ തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമായിരുന്നു വലിയ ആവേശം പ്രതീക്ഷിച്ചത്. ഇവിടെ തിരുവനന്തപുരത്ത് വേണ്ടത്ര ആവേശമുണ്ടായില്ല എന്നത് ശ്രദ്ധേയമാണ്. രാജീവ് ചന്ദ്രശേഖർ കാടിളക്കി പ്രചരണം നടത്തിയെങ്കിലും ഒരുപക്ഷെ Kerala ത്തിലെ മറ്റു മണ്ഡലങ്ങളിൽ ഒന്നുമില്ലാത്ത വിധത്തിലുള്ള ആഘോഷപൂർവമായ പ്രചരണം നടത്തിയെങ്കിലും അതിൻ്റെ ഇമ്പാക്റ്റ് മണ്ഡലത്തിൽ ഉണ്ടായോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായ ഒരുപാട് ഘടകങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ലത്തീൻ സഭ വിഴിഞ്ഞം സംഭവവുമായി ബന്ധപ്പെട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ട് കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട നിലപാട് കർശനമാക്കി. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ കാണാൻ വന്നിട്ടും കാണാൻ പോലും കൂട്ടാക്കാതെയായിരുന്നു തിരുവനന്തപുരം ലത്തീൻ രൂപത മെത്രാന്റെ നിലപാട്. വളരെ ശക്തമായ നിലപാടായിരുന്നു BJPക്കെതിരെ വോട്ട് ചെയ്യണമെന്നത്. അത് കൃത്യമായി തീരദേശത്ത് പ്രതിഫലിച്ചു എന്നാണ് വ്യക്തമാവുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഏറെ സമയം മെനക്കെട്ടത് തീരദേശത്തെ വോട്ട് പിടിക്കാനായിരുന്നു. പക്ഷെ തീരദേശത്ത് കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയത് രാജീവ് ചന്ദ്രശേഖരന് ഒട്ടും അനുകൂലമല്ല എന്ന് കണക്കാക്കപ്പെടുന്നു. എന്ന് മാത്രമല്ല, BJPക്ക് നേട്ടം കൊയ്യേണ്ട തിരുവനന്തപുരം സെൻട്രലിലൊക്കെ പോളിംഗ് കുറഞ്ഞിരുന്നത് രാജീവ് ചന്ദ്രശേഖരനൊട്ടും അനുകൂലമായ നിലപാടല്ല വ്യക്തമാക്കുന്നത്. എന്നിരുന്നാലും കനത്ത മത്സരമാണ് തിരുവനന്തപുരത്തുണ്ടായത് എന്നതുകൊണ്ട് തന്നെ അന്തിമഫലം എങ്ങനെയും മാറിമറിയാം. എന്നാൽ ഏറ്റവും അധികം ആവേശമുണ്ടായത് തൃശ്ശൂരിലും വടകരയിലുമാണ്. തൃശ്ശൂരിൽ നമുക്കറിയാം, BJPയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന sureshgopi വിജയിച്ചേക്കും എന്ന സർവേ ഫലങ്ങൾ എല്ലായിടത്തും പുറത്തു വന്നു. രണ്ടാമതെത്തുന്നത് ആരെ എന്ന ചോദ്യമായിരുന്നു ബാക്കിയായിരുന്നത്. sureshgopiയുടെ വിജയം തടയാൻ മുസ്ലിം വോട്ട് ബാങ്ക് ശക്തമായി പ്രവർത്തിച്ചു. അവർ ആശയക്കുഴപ്പത്തിലായിരുന്നു രണ്ടാമതെത്തുന്നത് ആരെ എന്ന കാര്യത്തിൽ. സുനിൽകുമാറാണോ മുരളീധരനാണോ എന്നൊരു ചോദ്യം ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ വോട്ട് സ്പ്ലിറ്റാകുമെന്നും അത് sureshgopiക്ക് ഗുണം ചെയ്യുമെന്നായിരുന്നു കണക്കാക്കപ്പെട്ടത്. എന്നാൽ ഏറ്റവും ഒടുവിലുണ്ടായ വിവാദം, തൃശൂർ വിജയിപ്പിക്കുന്നതിന് വേണ്ടി CPIM BJPയുമായി ഗൂഢാലോചന നടത്തി. അതിന്റെ ഭാഗമായി sureshgopiക്ക് ഒരു ബൂത്തിൽ നിന്നും 25 വോട്ട് വീതം ഏതാണ്ട് 35,000-ലധികം വോട്ടുകൾ CPM മറിച്ചു നൽകും എന്ന വാർത്ത, അതുപോലെ തന്നെ BJPക്ക് അനുകൂലമായി കള്ളവോട്ടുകൾ രജിസ്റ്റർ ചെയ്യാൻ CPM കൂട്ടുനിന്നു എന്ന ആരോപണം അതിശക്തമായ രീതിയിൽ അത് കോൺഗ്രസ് ഉയർത്തി. TN പ്രതാപനും സ്ഥാനാർത്ഥിയ K മുരളീധരനുമൊക്കെ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് അത് തന്നെയായിരുന്നു. അവരുടെ ലക്ഷ്യം കൃത്യമായിരുന്നു, BJPയെ പിന്തുണയ്ക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് CPM അവരുടെ വോട്ടുകൾ പോലും CPI സ്ഥാനാർത്ഥി സുനിൽകുമാറിന് കൊടുക്കില്ല. ആ സാഹചര്യത്തിൽ BJPയെ പ്രതിരോധിക്കാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി മുരളീധരനാണ്. വാസ്തവത്തിൽ BJPക്ക് CPMന്റെ പിന്തുണയുണ്ട് എന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വന്നതും അത് ചർച്ചയായതും മുസ്ലിം വോട്ട് എൻ ബ്ലോക്കായി മുരളീധരനിലേക്ക് കൊണ്ടുവരാനായിരുന്നു. അതൊരു ഗൂഢാലോചനയാണോ എന്ന് പോലും BJP സംശയിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ മുസ്ലിം വോട്ടുകൾ മുരളീധരന് കിട്ടി, പ്രതീക്ഷിച്ചതുപോലെ സുനിൽകുമാറിന് കിട്ടിയില്ല എന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ്. അങ്ങനെ സംഭവിച്ചാൽ സുരേഷ് ഗോപിയുടെ വിജയ സാധ്യതയെ ബാധിക്കാം. പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലായി ക്രൈസ്തവ വോട്ടുകൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ സ്ത്രീകളുടെ വോട്ടുകൾ, നിഷ്പക്ഷ സമൂഹത്തിന്റെ വോട്ടുകൾ ഇക്കുറി സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അത് കൃത്യമായി വർക്ക് ചെയ്താൽ സുരേഷ് ഗോപിയുടെ വിജയം സുനിശ്ചിതമാണ്. സുരേഷ് ഗോപിയെ തോൽപ്പിച്ച് മുരളീധരൻ ജയിച്ചാൽ ഒരു കാര്യം എഴുതി വെച്ചോളൂ, സുനിൽകുമാറിന് വളരെ കുറച്ച് വോട്ട് മാത്രമായിരിക്കും കിട്ടിയത്. അതായത് വലിയ വ്യത്യാസം സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലുണ്ടാവാം. CPM-ന്റെ വോട്ട് സുരേഷ് ഗോപിക്ക് കൊടുക്കും എന്നുള്ള പ്രചരണത്തിന്റെ ഭാഗമായി വലിയ തോതിൽ മുസ്ലിം വോട്ടുകൾ മുരളീധരനിലേക്ക് കൈമാറി എന്ന നിഗമനത്തിൽ തന്നെ വരും. എന്തായാലും അട്ടിമറിക്കപ്പെട്ടില്ലെങ്കിൽ തൃശ്ശൂരിൽ ഇപ്പോഴും വിജയ സാധ്യത സുരേഷ് ഗോപിക്ക് തന്നെയാണ്. വടകരയിലാണ് ഏറ്റവും അധികം ആവേശമുണ്ടായത്. വടകരയിലെ ഫലം അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് വലിയ ഗൂഢാലോചനയാണ് CPM നടത്തിയത്. CPM ഏറ്റവും വലിയ വർഗീയതയാണ് വടകരയിൽ അഴിച്ചുവിട്ടത്. മുസ്ലിം സംഘടനകൾ ഷാഫിക്ക് വോട്ട് ചെയ്യണം, ഷാഫി നമ്മുടെ ആളാണ് എന്ന തരത്തിലുള്ള പ്രചരണം പോലും ഉണ്ടാക്കുകയും അതിന് പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്തത് CPM വൃത്തങ്ങളാണ്. അങ്ങനെ ഹിന്ദു വോട്ടുകൾ ഏകീകരിച്ച് ആ വോട്ടെല്ലാം പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് CPM നടത്തിയത്. മുഹമ്മദ് റിയാസിനെ മുസ്ലിം വീടുകളിൽ കേന്ദ്രീകരിച്ച് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഒരു വശത്ത് ഏർപ്പെടുത്തിയപ്പോൾ മറുവശത്ത് മുസ്ലിം വോട്ടുകളെല്ലാം ഷാഫിക്ക് പോകുന്നു, മതേതര വോട്ടുകൾ നമുക്ക് വേണം എന്ന തരത്തിലുള്ള പ്രചരണം ശൈലജ ടീച്ചറിന് വേണ്ടി നടത്തി. അങ്ങനെ വർഗീയത അങ്ങേയറ്റത്തെ നീക്കം നടത്തിയെങ്കിലും ഷാഫി Vatakara അങ്ങെടുത്തു എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. വടകരയിലുണ്ടായ പതിവില്ലാത്ത വോട്ട് ചെയ്യാനുള്ള ആവേശം അത് തന്നെ അതിന് പ്രധാനപ്പെട്ട തെളിവാണ്. ബോധപൂർവം വോട്ടിംഗ് അട്ടിമറിക്കാനും മന്ദഗതിയിലാക്കാനും CPM നടത്തിയ ഗൂഢാലോചന ഷാഫിയുടെ വിജയം തടയാനായിരുന്നു. അനേകം സ്ത്രീകൾ വോട്ടിനു വേണ്ടി കാത്തിരുന്നിട്ട് വോട്ട് ചെയ്യാതെ മടങ്ങേണ്ട സാഹചര്യമുണ്ടായി. വളരെ വൈകിയാണ് വടകരയിലെ വോട്ടിംഗ് കഴിഞ്ഞത്. ഓപ്പൺ വോട്ട് എന്ന് പറയുന്നത് വയ്യാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ ഒരു കുഴപ്പമില്ലാത്തവർക്ക് പോലും ഓപ്പൺ വോട്ട് അനുവദിച്ച് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ CPM-ന് വേണ്ടി വടകരയിലെ ഫലം അട്ടിമറിക്കാൻ കൂട്ടുനിന്നു. അങ്ങനെ ധാരാളം പേർക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിട്ടും ഷാഫി Vatakara എടുത്തു എന്ന് തന്നെ വിശ്വസിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഏതാണ്ട് 33% വടകരയിലെ വോട്ടർമാർ മുസ്ലിമുകളാണ്. അവർ ഒറ്റക്കെട്ടായി ഏകീകരിച്ച് ഷാഫിക്ക് വോട്ട് ചെയ്തു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കൂടാതെയാണ് UDF-ന് അനുകൂലമായ പിണറായിക്കും CPM-നും വിരുദ്ധമായ വോട്ടുകൾ, KK രമയെ പോലെയുള്ളവരുടെ ഇടപെടലുകൾ, TP ചന്ദ്രശേഖരന്റെ കൊലപാതകം, പാനൂർ സ്ഫോടനം ഒക്കെ ഷാഫിക്ക് ഗുണം ചെയ്തു. വലിയ തോതിൽ സകല പ്രവചനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് ഷാഫി വിജയിക്കുന്ന സാധ്യത തന്നെയാണ് പുറത്തു വരുന്നത്. അതും നിസ്സാര വിജയമായിരിക്കില്ല, സാമാന്യം ഭേദപ്പെട്ട ഭൂരിപക്ഷത്തോടുള്ള വിജയം എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു.
അതേസമയം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറഞ്ഞ പോളിംഗ് എന്നതാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, പത്തനംതിട്ടയിലെ വോട്ടർമാർക്ക് ഒരാവേശവും വോട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. പത്തനംതിട്ടയിൽ പ്രചരണങ്ങൾ പോലും വളരെ മന്ദഗതിയിലായിരുന്നു. സിറ്റിംഗ് MP ആയ കോൺഗ്രസിലെ ആന്റോ ആന്റണിയോട് കോൺഗ്രസ്സുകാരടക്കമുള്ളവർക്ക് ഒരു എതിർപ്പുണ്ട്. എന്നാൽ പകരം കിട്ടിയ രണ്ട് സ്ഥാനാർത്ഥികളും തൃപ്തികരമല്ല എന്ന നിലപാടായിരുന്നു പത്തനംതിട്ടക്കാർക്ക്. വലിയ തോതിൽ നോട്ടയ്ക്ക് പത്തനംതിട്ടയിൽ വോട്ട് കിട്ടിയിട്ടുണ്ടാവും, പലരും വോട്ട് ചെയ്യാൻ പോയിട്ടില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പത്തനംതിട്ടയിലെ വോട്ടറാണ് ഞാനെന്ന് ഓർക്കണം. BJPയുടെ സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതിയിരുന്ന PC George സ്ഥാനാർത്ഥി ആകാതെ പോയത് കൊണ്ട് തന്നെ ആന്റോ ആന്റണി വിരുദ്ധ വോട്ടുകൾ പലതും വോട്ട് ചെയ്യപ്പെടാതെ പോവുകയോ ആന്റോ ആന്റണിക്ക് തന്നെ ലഭിക്കുകയോ ചെയ്തു. അനിൽ ആന്റണിക്ക് PC ജോർജിന് പകരക്കാരനാവാൻ കഴിഞ്ഞില്ല. തോമസ് ഐസക്ക് വെറുക്കപ്പെട്ട സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നതുകൊണ്ട് ആർക്കും വോട്ട് ചെയ്യാൻ മനസ്സുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പത്തനംതിട്ടയിൽ ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയത്. അതുപോലെ ചാലക്കുടിയിൽ വലിയ പോളിംഗ് രേഖപ്പെടുത്തി. 2020യുടെ സാന്നിധ്യമാണ് അതിന് കാരണം. എന്തായാലും മറുനാടനടക്കമുള്ളവരുടെ അഭിപ്രായ സർവേകളിൽ കാര്യമായ മാറ്റം ഉണ്ടായേക്കില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വടകരയിൽ തീർച്ചയായും മാറ്റമുണ്ടാവും. shafi parambil ആ മണ്ഡലം ഉറപ്പാക്കിയിരിക്കുകയാണ്. ബാക്കി മണ്ഡലങ്ങളിലൊക്കെ നേരത്തെ കണക്കാക്കിയതുപോലെ തന്നെയുള്ള UDFന് മുൻതൂക്കമുള്ള ഫലമാകും വരുന്നത് എന്ന സൂചനയാണ് പോളിംഗ് ദിനത്തിൽ ലഭിക്കുന്നത്.